ഹായ് കൂട്ടുകാരെ, നമുക്ക് നാളെ അടിപൊളിയായിട്ടൊരു ദോശ ചൂടാനുള്ള പരിപാടിയാണ് നമ്മളിന്ന് തുടങ്ങാൻ പോകുന്നത്. അപ്പം നമുക്കിന്ന് അതൊക്കെ വെള്ളത്തിലിട്ടിട്ട് നാളെ നമുക്ക് അരയ്ക്കാം. വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷമാണ് നമ്മൾ നാളെ അത് അരയ്ക്കാൻ പോകുന്നത്. എന്നിട്ട് നമുക്ക് ദോശ ചൂടാട്ടോ, എങ്ങനെ നോക്കാം. അതിലേക്ക് വേണ്ട സാധനങ്ങളാണ്. ഒരു ഇത് ഇങ്ങനെ ഒരു കുപ്പി ഗ്ലാസ്സിന് ഗ്ലാസ് രായി, ചെറിയൊരു കോറ പറയും അത്. അതിലേക്ക് ഒരു പിടി ഉലുവ, ഒരു പിടിയൊന്നും വേണ്ട, ഒരു രണ്ട് ടീസ്പൂണാണ് ഉലുവയും ഇതിലേക്ക് ഇടാം കേട്ടോ. നമുക്കത് കഴുകി നന്നായി വൃത്തിയാക്കിയിട്ട് കുതിരാൻ വെക്കാം. അപ്പോൾ നമുക്ക് ഇത് രണ്ടും നന്നായി കഴുകി നന്നായിട്ട് കഴുകിയിട്ട് അപ്പം നന്നായി രണ്ട് മൂന്ന് തവണ കഴുകി ഇനി നമുക്കതിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അരയ്ക്കാനുള്ള വെള്ളമാക്കി വെച്ചാൽ മതി. കുതിരാൻ വെക്കാം അല്ലേ. നമുക്ക് നാളെ കുതിർന്നിട്ട് അരയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ അടച്ച് വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് എന്താ നോക്കാം. ഇത് നമുക്ക് അടച്ച് വെക്കാം. അതുപോലെ അതിലേക്ക് ഇനി ഇതാ അതേ ഒരു ഗ്ലാസ്സിന് ചെറു അത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെക്കാം. അപ്പം നമുക്ക് ഇങ്ങനെ നന്നായി രണ്ട് മൂന്ന് തവണ കഴുകിയിട്ട് അടച്ച് വെക്കാം. ചെളിയൊക്കെ ഉണ്ടാകും പോയിക്കോട്ടെ അങ്ങോട്ട്. അങ്ങനെ രണ്ട് മൂന്ന് തവണ കഴുകി ഇനി അതിലേക്ക് വേണ്ട വെള്ളം, കുതിരാനുള്ള വെള്ളം ഓക്കെ, നമുക്കിത് അടച്ചു വയ്ക്കാം. ഇതേപോലെ ഈ രായിയുടെ മുകളിൽ തന്നെ ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്കിത് നാളെ രാവിലെ അരയ്ക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പം നമുക്ക് അരച്ച് ദോശ ചൂടാം. അടിപൊളിയായിട്ട് ദോശ ഉണ്ടാക്കി വെക്കാം. എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഓക്കെ, എല്ലാവരും കാണണം, കമൻറ്റ് ചെയ്യണം. ഇങ്ങനത്തെ ദോശയൊക്കെ ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കണം. വെരി ടേസ്റ്റാണ് ഇങ്ങനത്തെ ദോശ. എപ്പോഴും നമ്മൾ അരിദോശ, ഗോതമ്പ് ദോശ ഇതൊക്കെയല്ലേ കഴിക്കാറ്. ഇങ്ങനെയൊക്കെ നമ്മൾ ധാന്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ദോശ ഉണ്ടാക്കി കഴിക്കണം. അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാലോ. അങ്ങനെ നമ്മൾ ഇന്നലെ കുതിർത്തി വെച്ച ചെറുപയറും റാഗി എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്കിത് അരച്ചെടുക്കണം. എന്നിട്ട് ദോശ ചുട്ട് നോക്കണം. എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? കണ്ടില്ല, അടിപൊളിയായിട്ടിത് കുതിർന്ന് വന്നിട്ടുണ്ട് കണ്ടോ. അതുപോലെ റാഗിയും ഇത് സമയത്തുകൊണ്ട് നമുക്കൊന്ന് കഴുകി ഊറ്റിയെടുക്കാം അല്ലേ. അങ്ങനെ ചെറുപയറും റാഗിയും കഴുകി വൃത്തിയാക്കി ഇതാ മിക്സിയുടെ ജാറിലിട്ടു. അതിലേക്ക് ഒരു വലിയ ഉള്ളി, ഒരു ഇഞ്ചി കഷ്ണം, ഉപ്പ്, കറിവേപ്പില, ചുവന്ന മുളക് ഇത്രയിൽ കൂട്ടി അരയ്ക്കണം. വേണമെങ്കിൽ ഇതാ ഞാനൊരു ബീട്രൂട്ടിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. അത് ടേസ്റ്റ് ടേസ്റ്റിൽ അതിൻ്റെ കളറ് ഒന്ന് ഭംഗിയായിക്കോട്ടെ വെച്ചിട്ടാണ് കണ്ടോ. ഒരു കഷ്ണം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അത് നമുക്കിവിടെ അടിപൊളി ഒരു ദോശ ചുട്ടൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അങ്ങനെ എല്ലാം നമ്മൾ ജാറിലേക്ക് ഇട്ടു. എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞിട്ട് നമുക്കത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് ഒഴിച്ച് ദോശ ചുടാം. കാരണം നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ ദോശ ചുടും പറയാ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ മാവ് റെഡി. അതുപോലെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ചുട്ട് നോക്കാമല്ലോ എങ്ങനെയുണ്ടെന്നറിയാം. സിമ്മിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ദോശ എങ്ങനെയാ നോക്കാം കേട്ടോ. ദോശ നമ്മൾ ഒഴിച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ ഞാൻ ഗ്രീൻ ടീയാണ്, ഞാൻ രാവിലെ ഗ്രീൻ ടീയാണ് കുടിക്കാറ് കുടിക്കാറ്. അപ്പം അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ദോശ അങ്ങനെ അടുപ്പത്ത് ഇതാ വെന്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ അല്ലേ? എല്ലാവരും ഇങ്ങനത്തെ ദോശ ചുട്ട് നോക്കി കഴിക്കണേ. രാഗിയാണ്, ചെറുപയറാണ്, ഒരു തുള്ളി ഉലുവയാണ്, രണ്ട് സ്പൂൺ ഉലുവയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു വെല്ലുള്ളി, ചുവന്ന മുളക്, വേപ്പില, ഇഞ്ചി, ഉപ്പ്. അത് നമുക്ക് എത്ര ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് എല്ലാതും കൂട്ടിയെടുക്കാം കേട്ടോ. അതുപോലെ ഞാനൊരു ബീറ്റ്റൂട്ടിൻ്റെ കഷ്ണം ഇട്ടു. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും കൂടെ ഭംഗിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലേ ദോശ.
സൂപ്പറായിട്ട് ചട്ടിയിൽ നിന്ന് എടുക്കാനൊക്കെ കിട്ടുന്നുണ്ട്. വേണമെങ്കിൽ ഒന്ന് മറച്ചിട്ടും വേവിക്കാം അല്ലേ? പക്ഷെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ദോശയാണ്. നമുക്ക് പ്ലേറ്റിലേക്ക് ഇടാം. സൂപ്പറല്ലേ ദോശ? നല്ല മയമൊക്കെ ഉണ്ട് കാണാൻ, അടിപൊളിയായിട്ട് ഇതാ കണ്ടോ. അപ്പോൾ എല്ലാവർക്കും ചൂടോടെ അതിങ്ങനെ ചുട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും ദോശ നേരത്തെ ചുട്ട് വെക്കാറില്ല, വേണ്ടവർക്കൊക്കെ അപ്പപ്പോൾ ചുട്ട് കൊടുക്കാറാണ്. മക്കളായാലൊക്കെ എണീറ്റ് വരുമ്പോൾ, ഏട്ടനാണെങ്കിലും എണീറ്റ് വരുമ്പോൾ അപ്പ അപ്പം ചുട്ട് കൊടുക്കുക. അപ്പോൾ ചൂടോടുള്ള ദോശ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ദോശ ചുട്ട് നോക്കണേ. ഇതിലേക്ക് വേണ്ട ഉപ്പും ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ കറിയുടെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. നല്ല മയമുള്ള ദോശയാണ് കണ്ടില്ലേ, സൂപ്പർ ദോശയാണ്. ഞാൻ പൊട്ടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. അടിപൊളി ദോശയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ആ ഉലുവയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്. അഞ്ചുമോളെ, എങ്ങനെയുണ്ട് ദോശ കഴിക്കാൻ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഡിഫറെന്റ് ആയിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും കൊള്ളാം. ഹെൽത്തും അല്ലേ?
ഇതാ ചൂട് ദോശ അടുക്കളയിലെ വീതിനമേ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്, ചൂടോടെ കിട്ടി കഴിക്കാൻ. സൂപ്പർ ദോശയാണ്. നല്ല മയമൊക്കെ ഉണ്ടല്ലേ?
ഉം.
അപ്പോഴേക്കപ്പോഴേ അരച്ച അപ്പം തന്നെ ചൂടാ. ചില കുതിർന്നതിന് ശേഷം അരച്ച നല്ല മയം. പിന്നെ എടുത്തേക്കിറങ്ങുന്നു.
കറിയൊന്നും വേണ്ട.
കറിയൊന്നും വേണ്ട, എനിക്കുള്ള ഇഞ്ചി ഇതൊക്കെ കൂട്ടിയിട്ടുണ്ട് ഞാൻ, എല്ലാ സാധനങ്ങളും കൂട്ടിയിട്ടുണ്ട്.
കറി
നീ കണ്ടിട്ടില്ലല്ലോ ഞാൻ എന്താ കൂട്ടിയത് എന്നുള്ളത്. ആ
എന്തോ ഒരു എരിവുള്ളൊരു സാധനം ഉണ്ട് തോന്നുന്നു.
ഇഞ്ചി ഉണ്ട്, രണ്ട് ചുവന്ന മുളകുണ്ട്. നല്ല ടേസ്റ്റ് അല്ലേ? കറിയില്ലെങ്കിലും കഴിക്കാം. സൂപ്പർ.